രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ election ഇപ്പോൾ കഴിഞ്ഞു. ഇനി ജൂൺ നാലിന് അതിൻ്റെ ഫലം ഔദ്യോഗികമായിട്ട് വരും. അപ്പോൾ നമ്മുടെ മുന്നിൽ ഉള്ള ഒരു ചോദ്യം, അടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമന്ത്രി ആരായിരിക്കും എന്നുള്ളത് ഓരോരോ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് ഇരിക്കും. സോ നമ്മൾ ആ സാഹചര്യങ്ങൾ, ഓരോരോ സാഹചര്യങ്ങൾ വന്നാൽ ആർക്കായിരിക്കും സാധ്യത എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണി എടുത്തു കഴിഞ്ഞാൽ നിലവിലെ ഭരണകക്ഷിയാണ്. അവർ നരേന്ദ്ര മോദി എന്ന ഒരൊറ്റ വ്യക്തിയെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ ബി ജെ പിക്ക് ഏതാണ്ട് മുന്നൂറ്റി മൂന്ന് സീറ്റുകളും എൻ ഡി എ മുന്നണിക്ക് മൊത്തത്തിൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകളുമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നപ്പോൾ അത് പറയുന്നത് ബി ജെ പിക്ക് അതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു റിസൾട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നരേന്ദ്രമോദി തന്നെയായിരിക്കും പ്രധാനമന്ത്രി. പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത്, ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം അമിത്ഷായെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നേക്കാം. ഇനി നിലവിലെ സീറ്റുകളോട് ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അൻപത് ഇടയിലാണ് ബി ജെ എൻ ഡി എക്ക് ടോട്ടൽ കിട്ടുന്ന സീറ്റുകൾ എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിലും മോദി തന്നെയായിരിക്കും പ്രധാനമന്ത്രി. ഇനി അതിൽ നിന്ന് താഴോട്ട് ഏതാണ്ട് ഒരു മുന്നൂറ്റി പത്ത് ഇതിനൊക്കെ താഴെയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബി ജെ പിക്ക് ബി ജെ പി ഒരു മുഖം മാറ്റത്തിന് ചിലപ്പോൾ ശ്രമിച്ചേക്കാം. അങ്ങനെയൊരു സാധ്യത വന്നു കഴിഞ്ഞാൽ ഏറ്റവും സാധ്യതയുള്ളത് നിലവിലെ യു പി യു പിയിലെ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള യോഗി ആദിത്യനാഥിനായിരിക്കും. ഇനി ഇനി അതിനും താഴെ എൻ ഡി എക്ക് ഒരു കേവല ഭൂരിപക്ഷം തികക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരികയും എന്നാൽ പുറത്ത് നിൽക്കുന്ന ബി ജെ ഡി അല്ലെങ്കിൽ Y S R C P ഒക്കെ പിന്തുണച്ചു കഴിഞ്ഞാൽ ഒരു ഭരണം സ്ഥാപിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിതിൻ ഗഡ്കരിയെ പോലെയുള്ളവരിലേക്ക് ഒരുപക്ഷെ പ്രധാനമന്ത്രി സ്ഥാനം പോയേക്കാം. അതിന് കാരണം ഇത്തരത്തിൽ ഇപ്പോൾ നമുക്കറിയാം, മോദി അമിത്ഷാ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഒരു ബി ജെ പി ഡോമിനൻസ് ഉള്ളൊരു പാർ ബി ജെ പിയെ കുറച്ചുകൂടി ഡോ ഡോമിനൻസ് നൽകാനാണ് അവർ പലപ്പോഴും ശ്രദ്ധിക്കാറ്. ഇപ്പോൾ ബി ജെ പിയുടെ തന്നെ മുൻ പ്രധാനമന്ത്രി വാജ്പേയിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ വാജ്പേയി പലപ്പോഴും മുന്നണി ബന്ധങ്ങൾക്ക് കുറച്ചുകൂടി പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മോദി അമിത്ഷാ കാലത്തോട്ട് വരുമ്പോൾ അത്തരത്തിൽ ഉള്ള ബന്ധങ്ങൾ പലപ്പോഴും കുറയുന്നതായിട്ട് നമുക്ക് തോന്നാം. ഇപ്പോൾ തന്നെ എൻ ഡി എ മുന്നണി എടുത്തു കഴിഞ്ഞാൽ അതിലാകെയുള്ള രണ്ട് പേരെന്ന് പറയുന്നത് ഒന്ന് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡു, അല്ലെങ്കിൽ ടി ഡി പിയും ജെ ഡി യുമാണ് കുറച്ച് എടുത്തു പറയാൻ പറ്റുന്ന എൻ ഡി എ മുന്നണിയിലെ ഘടകകക്ഷികൾ. പിന്നെയുള്ളത് പിളർന്നു മാറിയ എൻ സി പി, ശിവസേന പോലെയുള്ള പാർട്ടികളും പിന്നെ കുറേ ചെറിയ പാർട്ടികളുമാണുള്ളത്. സോ കുറച്ചുകൂടി ഇത്തരത്തിൽ ഘടകകക്ഷികളെ കുറച്ചുകൂടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാളിലേക്ക് പ്രധാനമന്ത്രി സ്ഥാനം പോവുകയാണെങ്കിൽ ഒരു പക്ഷേ നിതിൻ ഗഡ്കരിയെ പോലെയുള്ള ചിലരിലേക്ക് പ്രധാനമന്ത്രി സ്ഥാനം പോയേക്കാം. ഇനി എൻ ഡി എയെ സംബന്ധിച്ച് ഏറ്റവും വിരളമായ സാധ്യതയുള്ളത് ഇന്ത്യ ബി ജെ പിക്ക് പുറത്ത് ഒരു പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ സാധ്യത തീരെ കുറവാണ്. പക്ഷേ എങ്കിലും നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു എന്നിവരെ പോലെയുള്ള നേതാക്കൾ ചിലപ്പോൾ വളരെ ചെറിയ തോതിൽ സാധ്യത കൽപ്പിക്കപ്പെട്ടേക്കാം. അത്തരത്തിലൊരു സാഹചര്യമാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് പുറത്തു നിന്നുള്ള എന്താ എൻ ഡി എയുടെ ഭാഗമായിട്ടുള്ള നേതാക്കൾ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇവരിലേക്ക് പോയേക്കാം. ഇനി ഇന്ത്യ മുന്നണിയുടെ മുന്നണിയുടെ കാര്യമെടുത്തു കഴിഞ്ഞാൽ മറുഭാഗത്ത് ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ട്. എന്നാൽ ഇപ്പുറത്തൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഇതുവരെ ഇന്ത്യ മുന്നണി ഉയർത്തിക്കാട്ടിയിട്ടില്ല. പക്ഷേ എൻ ഡി എയെ സംബ എൻ ഡി എയോട് വിശകലനം ചെയ്യുമ്പോൾ ഇന്ത്യ മുന്നണിക്കുള്ള ഒരു അഡ്വാൻറ്റേജ് വ്യത്യസ്ത തരത്തിലുള്ള മികച്ച നേതാക്കൾ ഇന്ത്യ മുന്നണിക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഏതൊരു സാഹചര്യത്തിലും ഉയർത്തിക്കാട്ടാൻ പറ്റിയ കുറേ നേതാക്കൾ ഇന്ത്യയെ മുന്നണിയിൽ ഇന്ത്യ മുന്നണിയിൽ നിലവിലുണ്ട്. സോ കഴിഞ്ഞ തവണ ഏതാണ്ട് യു പി എക്ക് കിട്ടിയത് തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളോളമാണ്. സോ ഇപ്രാവശ്യം കോൺഗ്രസ്സിന് ഒരു കുറച്ച് കുറച്ചുകൂടി പ്രാമുഖ്യമുള്ള നിലയിൽ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്നത് ഒരു ടു നയൻറ്റി ഫൈവ് സീറ്റ്സൊക്കെയാണ്. സോ അതിൽ കോൺഗ്രസ്സിന് കുറച്ച് ഹോൾഡ് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിൽ നിന്നുള്ള പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും. ഇനി കോൺഗ്രസ്സിന് കുറച്ചൊക്കെ ഹോൾഡ് കുറഞ്ഞാലും കുറച്ച് ഇന്ത്യ മുന്നണിയിലെ കുറച്ച് പ്രോ രാഹുൽ എന്ന രീതിയിൽ നമുക്ക് വിശകലനം ചെയ്യാവുന്ന കുറച്ച് നേതാക്കളായിട്ടുള്ള ഇപ്പോൾ ഡി എം കെയിലെ സ്റ്റാലിൻ, അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടി, അതുപോലെ തന്നെ ബീഹാറിലെ ആർ ജെ ഡി, ഇവർക്കൊക്കെ കുറച്ച് ഹോൾഡ് ഉണ്ടെങ്കിലും രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. ഇനി അതിനപ്പുറം കോൺഗ്രസിൽ നിന്നൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയും എന്നാൽ നെഹ്റു കുടുംബത്തിന് പുറത്ത് നിന്ന് ഒരാൾ എന്നുള്ള നിലയിലേക്ക് വരികയുമാണെങ്കിൽ ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാളിൻ്റെയും തൃണമൂൽ തൃണമൂൽ കോൺഗ്രസിൻ്റെയൊക്കെ പിന്തുണയുള്ള അല്ലെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന മല്ലികാർജുൻ ഖാർഗെ, നിലവിലെ കോൺഗ്രസ് പ്രസിഡൻറ്റ് മല്ലികാർജുൻ ഖാർഗെ ഒരുപക്ഷെ പ്രധാനമന്ത്രി ആയേക്കാം. ഇനി കോൺഗ്രസിൽ നിന്ന് പുറത്ത് ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളിൽ നിന്ന് ഒരുപക്ഷെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ളത് ഒന്ന് അരവിന്ദ് കെജ്രിവാൾ, ആം ആദ്മി പാർട്ടിയുടെ നേതാവും നിലവിൽ ഡൽഹി മുഖ്യമന്ത്രിയുമായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ. അല്ല എങ്കിൽ തൃണമൂൽ കോൺഗ്രസ്സിന് കുറച്ചുകൂടി സ്വാധീന ശക്തി കൂടുകയാണെങ്കിൽ ഒരു പക്ഷേ ബി ജെ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ നേതാവുമായിട്ടുള്ള മമതാ ബാനർജിയെയും ഒരുപക്ഷെ പരിഗണിക്കപ്പെട്ടേക്കാം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക്. എന്തു തന്നെയായാലും ഇന്ത്യ മുന്നണി എൻ ഡി എ എന്ന ഒരു മത്സരം വരുമ്പോൾ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന രണ്ട് പേരുകൾ മോഡി, രാഹുൽ എന്നിവർ തന്നെയാണ്. ഇനി മറ്റൊരു സാഹചര്യം, ഒരുപക്ഷെ കഴിഞ്ഞ തവണ ഇപ്പോൾ നിലവിലുള്ള ഇന്ത്യ മുന്നണിയിലോ അല്ലെങ്കിൽ എൻ ഡി എയിലോ ഉൾപ്പെടാത്ത രണ്ട് പ്രധാന പാർട്ടികളാണ് വൈ എസ് ആർ സി പിയും അത് ആന്ധ്രാപ്രദേശിലെ വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയും അതുപോലെ തന്നെ ഒഡീഷയിലെ ബി ജെ ഡിയും. ബി ജെ ഡിക്ക് കഴിഞ്ഞ തവണ പന്ത്രണ്ട് സീറ്റുകളും വൈ എസ് ആർ സി പിക്ക് ഇരുപത്തി രണ്ട് സീറ്റുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ ഇനി റിസൾട്ട് വരുമ്പോൾ ഏകദേശം ഇന്ത്യ മുന്നണിക്കും ഇന്ത്യ മുന്നണിക്കോ അല്ലെങ്കിൽ എൻ ഡി എക്കോ ഭൂരിപക്ഷം കിട്ടാതെ വരികയും രണ്ട് പാർട്ടികളും ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതിനടുത്ത് സീറ്റുകൾ, രണ്ട് മുന്നണികളും ഇരുന്നൂറ്റി അൻപതിനടുത്ത് സീറ്റുകളിലേക്ക് എത്തുകയും ചെയ്താൽ ബാക്കി വരുന്ന നാൽപ്പത് സീറ്റുകൾ നിർണായകമാവുകയും ചെയ്താൽ ഒരുപക്ഷെ ഈ പാർട്ടികൾ ബി ജെ ഡി അതുപോലെ തന്നെ ജഗൻമോഹൻ റെഡ്ഡിയുടെ Y S R C P തുടങ്ങിയ പാർട്ടികളുടെ നിലപാട് നിർണായകമാവുകയും ചെയ്താൽ ഒരു പക്ഷേ എച്ച് ഡി ദേവഗൗഡ പണ്ട് പ്രധാനമന്ത്രിയായ പോലെ ഇവരിലാരെങ്കിലുമൊക്കെ ഒരുപക്ഷെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കടന്നു വന്നേക്കാം. ഇനി ഇതൊന്നുമല്ലാതെ ഏത് മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയാലും അല്ലെങ്കിൽ ഒരു തൂക്കുസഭ വന്നു കഴിഞ്ഞാലും ഒരുപക്ഷെ ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ പോലെയൊക്കെ ഒരു പുറത്തു നിന്ന് ഉള്ള ഒരാൾ ഒരുപക്ഷെ പ്രധാനമന്ത്രി ആയേക്കാം. എന്തു തന്നെയായാലും നിലവിലെ സാഹചര്യത്തിൽ ഒരുപക്ഷെ മോദി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഈ രണ്ട് പേരിൽ ഒരാളാണ് അടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവാൻ സാധ്യത.